Hi hello, welcome back to my channel. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ പച്ചക്കറി വാങ്ങാൻ പോകുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. മിക്കവാറും എല്ലാ സൺഡേയിലും അല്ലാന്നുണ്ടെങ്കിൽ ഇട ദിവസങ്ങളിലായാലും പച്ചക്കറിയോ മറ്റ് സാധനങ്ങളോ പലചരക്ക് സാധനങ്ങളോ ഒക്കെ വാങ്ങാൻ വരുന്ന ഒരു മാർക്കറ്റാണ്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിന് കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എൻ്റെ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയം കാണും. പക്ഷേ ഇന്ന് അതൊരു ചെറിയൊരു വ്ളോഗായിട്ട് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇപ്പം ഈ നിൽക്കുന്ന മാർക്കറ്റ് എന്ന് പറയുന്നത് ഡൽഹിയിലുള്ള മെഹിപ്പാൽപൂരിലുള്ള ഒരു മാർക്കറ്റാണ്. ഇത് മെയിൻ റോഡിൽ നിന്നും കുറച്ച് അകത്തോട്ട്, അതായത് കുറച്ച് ഉള്ളിലോട്ട് ഒരു ചെറിയ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മാർക്കറ്റാണ് ഈ ഒരു മെഹപ്പാൽപൂർ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ വളരെ ചുരുക്കമെന്ന് വേണം പറയാൻ. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടാറുണ്ട്. നമ്മുടെ നാട്ടിലെ പച്ചക്കറികളായാലും പലചരക്ക് സാധനങ്ങളായാലും എല്ലാം ഒരു ഏകദേശം ഒരു എല്ലാ സാധനങ്ങളും, പലചരക്ക് സാധനങ്ങൾ മാത്രമല്ല, സ്റ്റേഷനറി, പിന്നെ എന്താ സ്കൂൾ ഐറ്റംസ്, തുണികൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു മാർക്കറ്റാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഇവിടുത്തെ തിരക്കാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്. ഞാൻ പറഞ്ഞല്ലോ റോഡിൻ്റെ രണ്ട് സൈഡിലാണെന്ന് പറഞ്ഞല്ലോ. ഇതൊരു കണക്റ്റിംഗ് റോഡാണ്. അപ്പോൾ ആ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായതുകൊണ്ട് തന്നെ ആ റോഡിൽ നല്ല തിരക്ക് വാഹനങ്ങളുടെ ആയാലും ഇതിൻ്റെ അടുത്ത് തന്നെ, ഈ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ഗേൾസ് ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ തിരക്കായാലും അല്ലാതെ തന്നെ ജോലിക്ക് ഇവിടെ എയറോട്രാം അടുത്തായതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫിൻ്റെയൊക്കെ തിരക്കായാലും അങ്ങനെ നല്ല അത്യാവശ്യം നല്ലൊരു തിരക്കുള്ള ഏരിയ തന്നെയാണിത്. പിന്നെന്ന് പറയാം, മെയിനായിട്ട് പറയാനുള്ളത് ആ റോഡിൻ്റെ രണ്ട് സൈഡിൽ ബിൽഡിങ് കണ്ടത് റെൻറ്റിന് കൊടുക്കുന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ. അവിടെ എല്ലാം വാടകക്കാർ ഓരോരോ ജോലിക്ക് വരുന്ന, പഠിക്കുന്ന സ്റ്റുഡൻസ്, അങ്ങനെ ഫാമിലിയായിട്ട് താമസിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർ റെൻറ്റിനെടുത്തേക്കുന്ന ബിൽഡിങ്ങുകളാണ്. അപ്പോൾ അതിൻ്റെ നല്ല തിരക്കുണ്ട്. അങ്ങനെ നല്ല അത്യാവശ്യം നല്ല തിരക്കും ഉള്ളൊരു മാർക്കറ്റ് തന്നെയാണിത് കേട്ടോ. പിന്നെ ഇതേ പച്ചക്കറികൾ എന്താ പറയുന്നത്, നല്ല ഫ്രഷായിട്ടുള്ള, ഒരുപാട് ഫ്രഷാന്ന് പറയുന്നില്ല, അത്യാവശ്യം നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറികളൊക്കെ തന്നെയാണ് ഇവിടെ കിട്ടാറുള്ളത്. പച്ചക്കറികൾ മാത്രമല്ല ഇവിടെ കിട്ടുന്നത്, ഇതുപോലെ ഇതേ നല്ല ഫ്രഷായിട്ടുള്ള മീനും കിട്ടും. ഇതിപ്പോൾ നമ്മൾ സ്ഥിരം വാങ്ങുന്ന ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. ചെറിയ കടയാണെങ്കിൽ പോലും അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെയുള്ള കടയാണ്. കൂടുതൽ ഇവിടെ പുഴമീനാണ് കിട്ടുന്നത്. അപ്പം പുഴമീൻ കിട്ടും. പിന്നെ ഇതേ മസാല ഐറ്റംസ് പൊടിച്ചു കൊടുക്കുക, അന്നേരം അന്നേരം ലൈവായിട്ട് ഇതുപോലെ പൊടിച്ചു കൊടുക്കുന്ന ഏരിയ ഉണ്ട്. പിന്നെ ഇതാണ് ഈ ആ റോഡ് സൈഡിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു മാർക്കറ്റ്, ഒരു ചെറിയൊരു ഏരിയയിൽ ഇവിടെയും പച്ചക്കറികളും ഇതേപോലെ തുണികളും ഒക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്.
പിന്നെ എന്ന് പറയുന്നത് ഈ കുഞ്ഞു ചെരുപ്പൊക്കെ കണ്ടോ, ഇത് 50-100 രൂപയ്ക്കൊക്കെ കൊണ്ടിട്ട് വിൽക്കുന്ന ചെരുപ്പുകളാണ്. ഇവിടെ പ്രധാനമായിട്ടും സീസൺ വൈസാണ് സെയിൽ നടക്കുന്നത്. പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും തുണി ഐറ്റംസ് ആയാലും എല്ലാം സീസൺ വൈസിലാണ്. ആ ഒരു സമയത്ത് നല്ല വിലക്കുറവിൽ നമുക്ക് ഓരോ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഇവിടെ പച്ചക്കറികളും തുണി ഐറ്റംസും മാത്രമല്ല, ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന നല്ല ക്രോക്കറി ഐറ്റംസും ബാഗുകളും നമ്മുടെ മൺചട്ടികളും ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലേ. അപ്പോൾ ഈ ഒരു ഉച്ച സമയമായതുകൊണ്ട് എന്താ തിരക്ക് അധികമില്ലായിരുന്നു. ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ നല്ല കാല് കുത്താൻ ഇടയില്ലാത്ത അത്രയും തിരക്കാണ്. ഇതേ കണ്ടില്ലേ, ഈ ഒരു പാൻറ്റൊക്കെ കണ്ടോ, 200 രൂപയ്ക്കൊക്കെ കൊണ്ടിട്ട് വിൽക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി, നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല തുണിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡെയിലി ഉള്ള മാർക്കറ്റാണ് കേട്ടോ. ഡെയിലി രാവിലെ സ്റ്റാർട്ട് ചെയ്യും, എന്നാലും വൈകിട്ടാണ് കൂടുതൽ തിരക്ക്. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ, അതായത് ഡൽഹി ഈ ഒരു മേപ്പാൽപൂർ ഏരിയയിലൊക്കെ ഉള്ളവർ ഇവിടെ വരുവാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, വൈകിട്ടൊക്കെ വരാൻ ശ്രമിക്കുക. അപ്പം ആ ഒരു സമയത്താകുമ്പോൾ പച്ചക്കറികൾക്കൊക്കെ എന്താ പറയുന്നത്, പകലുള്ളതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിനകത്ത് തന്നെ നമ്മുടെ ഒരു കേരള സ്റ്റോറ് ഉണ്ട്. അതുപോലെ തന്നെ 2 മലയാളി റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പം ദേ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തിയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.